കെ സുധാകരന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം ശ്രീകണ്ഠാപുരത്ത് വനിതാ റാലിയും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചു. P C Vishnunath M L A ഉദ്ഘാടനം ചെയ്തു.
ശ്രീകണ്ഠാപുരം സ്കൂൾ പരിസരത്ത് നിന്ന് ആരംഭിച്ച റാലിയിൽ നൂറുകണക്കിന് വനിതകൾ അണിനിരന്നു. യു ഡി എഫ് വനിതാ സംഘടനകളുടെ നേതൃത്വത്തിലാണ് റാലി സംഘടിപ്പിച്ചത്. മോദിയുടെയും പിണറായിയുടെയും ഭരണം തൂത്തെറിയാനുള്ള അവസാന തെരഞ്ഞെടുപ്പാണിതെന്ന് പി സി വിഷ്ണുനാഥ് പറഞ്ഞു. ഇന്ത്യയിൽ കോൺഗ്രസ് അധികാരത്തിൽ വരുമെന്നും അദ്ദേഹം പറഞ്ഞു.
മോദിജിയുടെ പുതിയ ഗ്യാരണ്ടിയാണ്, അവരധികാരത്തിൽ വന്നാൽ പെട്രോളിനും ഡീസലിനും വില കുറയ്ക്കുമെന്ന്. അതിനിപ്പോ അവരല്ലേ അധികാരത്തിൽ? അവരല്ലേ അധികാരത്തിൽ? ഇനി എന്തിനാണ് ഇനി അവരധികാരത്തിൽ വരുന്നത്? അവരധികാരത്തിൽ ഇരിക്കുമ്പോൾ പെട്രോളിനും ഡീസലിനും അവർക്ക് വില കുറയ്ക്കാമായിരുന്നു. എന്നിട്ട് അവർ പറയുകയാണ്, അധികാരത്തിൽ വരുമ്പോൾ പെട്രോളിന്റെയും ഡീസലിന്റെയും വില കുറയ്ക്കുമെന്നതുപോലെയുള്ള തമാശയാണ് അദ്ദേഹത്തിന്റെ ഗ്യാരണ്ടി. അപ്പൊ അദ്ദേഹത്തിന് ഇതിനു മുമ്പുള്ള ഗ്യാരണ്ടി പരിശോധിച്ചിട്ട് വേണമല്ലോ ഇനി പുതിയതായി തരുന്ന ഗ്യാരണ്ടിയെ കുറിച്ച് മനസ്സിലാക്കാൻ.
ടി പി ഫാത്തിമ അധ്യക്ഷത വഹിച്ചു. Advocate Sajeev Joseph M L A, Rumaisa Rafeeq, doctor K V Philomina, Naseema Khader, T C Priya തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Irikkur.